ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my channel. ഇന്ന് നമുക്ക് അറബിക് സ്റ്റൈലിൽ ഒരു ചിക്കൻ ദം ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ബസ്മതി റൈസ് ഒരു മുപ്പത് മിനിറ്റോളം ഒന്ന് കുതിർക്കാനായിട്ട് വെക്കാം. ഇനി ഒരു പാനിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുക. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഏലക്കായ, പട്ട, ഗ്രാമ്പു, ബേ ലീഫ് എന്നിവയൊക്കെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള വലിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറി വരുന്നവരെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് മല്ലിയില പുതിന ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇൻഗ്രീഡിയൻസിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ദഹി ഒരു പരുവത്തിലെത്തുന്നവരെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ടൊമാറ്റോ പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിലേക്ക് മസാല പൗഡേഴ്സ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിപ്പോൾ കാശ്മീരി ചില്ലി പൗഡറും നോർമൽ ചില്ലി പൗഡറും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും പെപ്പർ പൗഡറും നല്ല ജീരകത്തിൻ്റെ പൊടിയും ആവശ്യത്തിന് ഉപ്പുമാണുള്ളത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ബിരിയാണി മസാല പൗഡർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറി വരുന്നവരെ നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു അല്പം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തൈര് ചേർത്ത് കൊടുക്കാം. രണ്ട് നാരങ്ങയുടെ ജ്യൂസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലെ വെള്ളം എല്ലാം ഒന്ന് വറ്റി ഒരു ഗ്രേവി പരുവത്തിലെത്തുന്നവരെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിലേക്ക് ഒരു മൂന്ന് നാരങ്ങ ഉണങ്ങിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ ഗ്രേവി കറക്റ്റ് അളവിൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അരി നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് ഇതാ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി സ്പൈസസ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ അരി നന്നായിട്ട് കറക്റ്റ് അളവിൽ വേവിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഊറ്റി മാറ്റാവുന്നതാണ്. ഇനി നമുക്കിത് ദം ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാൻ എടുക്കുക. അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ കുക്ക് ചെയ്തെടുത്തിട്ടുള്ള ചോറിൻ്റെ ഹാഫ് പോർഷൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ മസാല വെച്ച് കൊടുക്കാം. അതിന് മുകളിലായിട്ട് നമ്മൾ ബാക്കി കുക്ക് ചെയ്തെടുത്തിട്ടുള്ള നമ്മുടെ റൈസ് ഉണ്ടല്ലോ, അത് ഇതിന് മുകളിലായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തിട്ടുള്ള ഒനിയനും ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള മല്ലിയില പുതിന കൊണ്ടൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. കുങ്കുമത്തിന്റെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെക്കുക. എന്നിട്ടൊരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഒരു ലോ ഫ്ലെയിമിൽ ഇതൊന്ന് ഇതൊന്ന് ദം ചെയ്തെടുക്കാം.
അപ്പോൾ ഇതപ്പോൾ നമ്മുടെ അറബിക് ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്തെടുക്കാം. ഇതിന് മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും ഫ്രൈ ചെയ്തിട്ടുള്ള ഒനിയനും ഒരു നാരങ്ങയൊക്കെ കൊണ്ടിട്ട് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ നാടൻ ബിരിയാണിയിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.